Kozhikode കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ചാടിപ്പോയ ദൃശ്യ വധക്കേസ് പ്രതി വിനീഷിനെ ഒരാഴ്ച കഴിഞ്ഞിട്ടും കണ്ടെത്താനായില്ല. കഴിഞ്ഞ മാസം 29-ന് രാത്രി 11 മണിക്കാണ് ഫോറൻസിക് വാർഡിലെ ശുചിമുറിയുടെ ചുവര് തുരന്ന് പ്രതി രക്ഷപ്പെട്ടത്.
CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിക്കുകയാണ് പോലീസ്. അർജുൻ കല്യാടുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് അർജുൻ, ഒരാഴ്ചയായി ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്?
Hari, Shruti, very good morning. വലിയ രീതിയിലുള്ള പരിശോധന, CCTVകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം എല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുന്നുണ്ട്. നഗരത്തിൽ 183 CCTV കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ CCTVയുടെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്കോ ഒന്നും തന്നെ ഈ വിനീഷ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി തന്നെ പോലീസ് വിലയിരുത്തിയത്. പകരം ഈ പറയുന്ന ദീർഘദൂര സർവീസ് നടത്തുന്ന ലോറികളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചരക്ക് ലോറികളിലൊക്കെ കയറി രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് പോലീസ് തേടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഇപ്പോൾ വിനീഷിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട്. 2022 സമാനമായ രീതിയിൽ തന്നെ വിനീഷ് ഈ പറയുന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അന്ന് വിനീഷിനെ കണ്ടെത്തിയത് മംഗലാപുരത്ത് നിന്നായിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ പോലീസ് അല്ലെങ്കിൽ വിനീഷ് ഇത്തരത്തിൽ ചരക്ക് ലോറിയിൽ തന്നെ കയറിയാണ് രക്ഷപ്പെട്ടത് എന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സാധ്യതയാണ് പ്രധാനമായും പോലീസ് ഇപ്പോൾ തേടുന്നത്. എന്തായാലും കാര്യമായ രീതിയിലുള്ള അന്വേഷണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ രീതിയിൽ അങ്കലാപ്പുണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു വലിയ രീതിയിൽ ഒരു കൊലക്കേസിലെ പ്രതി, അതും ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ ചുവര് തുരന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോയി ഒരാഴ്ച കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ 10 ദിവസമാവുന്ന ഈ ഘട്ടത്തിൽ പോലും ഈ പ്രതിയെ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നില്ല, ഈ വിനീഷിനെ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നത് വലിയ രീതിയിൽ അങ്കലാപ്പ് പോലീസിന്റെ സുരക്ഷാ സംവിധാനങ്ങളിൽ, പോലീസിന്റെ ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും ഭേദിച്ചുകൊണ്ടാണ് ഈ പ്രതി രക്ഷപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും എവിടെയാണ് ഈ നാട്ടിൽ സുരക്ഷയുള്ളത്? ഇവിടെ ഏത് പ്രതിക്കും വളരെ പോലീസിന്റെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഭേദിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യമല്ലേ തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങളുമെല്ലാം തന്നെ ഒരു ഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും വിനീഷിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലുകളും അന്വേഷണങ്ങളും പരിശോധനയുമെല്ലാം വളരെ ഊർജിതമായ രീതിയിൽ തന്നെ നടക്കുകയാണ്. പക്ഷെ അപ്പോഴും വിനീഷിനെ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നില്ല.
ഓക്കെ,
കാര്യമായ ഒരു തെളിവുകളോ അല്ലെങ്കിൽ ഒരു അതിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്ന രീതിയിലുള്ള ഒന്നും തന്നെ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നത് വലിയ രീതിയിൽ അങ്കലാപ്പുണ്ടാക്കുന്നുണ്ട്.
ശരി,
183 CCTV ദൃശ്യങ്ങൾ നഗരത്തിലാകെ തന്നെ.
തീർച്ചയായിട്ടും വ്യക്തമാണ്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.